ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 11-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക, ഇതാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഇവിടെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. പിന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്. അത് നമ്മളോടൊരാൾ ദുഷ്ടത കാണിക്കുമ്പോൾ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യാമെന്നുള്ള ഒരു ടെക്നിക്കാണ് ഈശോ പഠിപ്പിക്കുന്നത്. വളരെ എളുപ്പമുള്ള ടെക്നിക്കൊന്നും അല്ല യഥാർത്ഥത്തിൽ. പക്ഷേ എല്ലാ ടെക്നിക്കുകളെയും പോലെ നമുക്ക് ശ്രദ്ധാപൂർവം താല്പര്യത്തോടെ ഒന്ന് ശീലിച്ച് നോക്കിയാൽ നമ്മൾക്ക് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ കുറേയൊക്കെ നമുക്ക് സാധിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ് ഈശോ പറയുന്നത്. ഈശോ ഒട്ടും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മളോട് പറയാറില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. സംഭവം ഇങ്ങനെയാണ്: നിന്റെ വലത് കരണം തടിച്ചു കഴിഞ്ഞാൽ അവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കണം. അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ട്, നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവനോട് മേലേക്ക് കൂടി കൊടുക്കുക, അവൻ ചോദിക്കാത്ത കൂടി എടുത്തു കൊടുക്കുക. മൂന്ന്, ഒരു മൈൽ പോകാൻ നിന്നെ നിർബന്ധിക്കുന്നതിനോടുകൂടെ 2 മൈൽ പോവുക. യാചിക്കുന്നവന് കൊടുക്കുക, നിന്നോട് കടം ചോദിക്കുന്നവൻ ആഗ്രഹിക്കുന്നവനിൽ നിന്നും ഒഴിഞ്ഞു മാറാതിരിക്കുക. ഇത്രയാണ് പറഞ്ഞു വയ്ക്കുക. എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും? ഭയങ്കര പാടാണ്. നമ്മളൊരാൾ നമ്മുടെ കരണത്തടിച്ചു കഴിഞ്ഞാൽ മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക, ഇതൊന്നും അത്ര എളുപ്പമുള്ള പരിപാടികളല്ല യഥാർത്ഥത്തിൽ. പക്ഷേ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ടോ എന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ കരണത്ത് ആരെങ്കിലും അടിച്ചിട്ട് മറുകരണം കാണിച്ചു കൊടുത്ത സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഉടുപ്പ് ആരെങ്കിലും എടുക്കുമ്പോഴത്തേക്ക് ഇതും കൂടെ നീ എടുത്തോ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ടോ? എൻ്റെ കൂടെ അവിടം വരെ ഒന്ന് പോകാമോ എന്ന് ചോദിക്കുമ്പോൾ അവിടം വരെ അല്ല, നീ എവിടം വരെ പോകുന്നു അവിടം വരെ നിൻ്റെ കൂടെ ഞാൻ വരാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിശ്ചയമായി നമ്മുടെ ശത്രുവിനോടായിരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മളോട് ദുഷ്ടത ചെയ്യുന്ന ഒരാളോടായിരിക്കത്തില്ല, മറിച്ച് നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടിയായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഇളയതുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അനിയന്മാർ അല്ലെങ്കിൽ അനിയത്തിമാർക്ക് വേണ്ടി, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. നമ്മുടെ വീട്ടിലൊക്കെ കൊച്ചു കുട്ടികൾ, ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത് കൊച്ചു കുട്ടികളെ കുറിച്ചാണ്. തീരെ പൊടി കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മുടെ വലത്തെ കരണത്ത് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പിടിച്ച് നമ്മളൊരു അടി കൊടുക്കത്തില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. എന്നിട്ട് കുഞ്ഞു പിള്ളേരാണ്, ഒട്ടും പറഞ്ഞാൽ മനസ്സിലാകാത്തിരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇടത്തെ കരണൂടെ കാണിച്ചു കൊടുക്കും, അവിടെ അടിച്ചോ, അത്രേ ഉള്ളൂ, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മുടെ സ്നേഹമാണ്. നമ്മുടെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് പറയും, നിനക്ക് വേണോ, ഇതും കൂടെ കൊണ്ടുപോകും, നമ്മൾ കൊടുക്കും. എൻ്റെ കൂടെ അവിടം വരെ വരാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരാമല്ലോ, ബാ നമുക്ക് അപ്പുറത്തൂടെ പോയിട്ട് വരാം എന്ന് നമ്മൾ പറയും. ഇതൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾ ആദ്യം പറഞ്ഞതാണ്, പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യും. ആരോടെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ കുഞ്ഞ് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യും. അനിയന്മാരും അനിയത്തിമാരെ കൊണ്ട് നമ്മൾ ചെയ്യും. അല്ലെങ്കിൽ വലിയ മുതിർന്നവരാണെങ്കിൽ അവരുടെ മക്കൾക്ക് വേണ്ടി അവർ ചെയ്യും. അല്ലെങ്കിൽ ചെറുമക്കൾക്ക് വേണ്ടി ചെയ്യും. ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്താണ് ഈശോ ഉദ്ദേശിക്കുന്നത്? ഈശോ ഉദ്ദേശിക്കുന്നത്, നിന്നോട് ദുഷ്ടത ചെയ്യുന്ന ആളെ ഈ വക കാര്യങ്ങൾ കൊണ്ട് നിനക്ക് കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മനോഭാവത്തിലേക്ക് നീ പ്രവേശിക്കേണ്ടതുണ്ട്. നീ ആദ്യം അയാളെ നിൻ്റെ അനിയനോ അനിയത്തിയോ ആയി കാണുക, അല്ലെങ്കിൽ നിൻ്റെ ഇളയതായി കാണുക, അല്ലെങ്കിൽ നിൻ്റെ കുഞ്ഞായി കാണുക, നിൻ്റെ ചെറുമോനായി കാണുക, ചെറുമോളായി കാണുക. ഈ രീതിയിലേക്ക് നിനക്ക് കാര്യങ്ങളെ വ്യത്യസ്തമായി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നിശ്ചയമായും നിനക്കിതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യാൻ വലത് കർണത്തടിക്കുന്നവന് ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരൊറ്റ ലൈനിൽ ഈ സംഭവം എന്തോരം പാടുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കുമെങ്കിലും ഇതിനപ്പുറം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എങ്ങനെ ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്? അയാൾ എൻ്റെ ആണെന്ന് ചിന്തിക്കുമ്പോഴല്ലേ. ഈ ഹൈക്കൂലൊക്കെ പറയുന്ന പോലെ തൊപ്പിയിലെ മഞ്ഞ് എൻ്റെ നാടെന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ പിന്നെ അതിന് ഭാരമൊട്ടുമില്ല, ഇല്ലാതാകുന്നു എന്നൊക്കെ പറയുന്നൊരു ഹൈക്യു കുഞ്ഞ് ഒറ്റവരി കവിതകളുണ്ട് സെൻ ബുദ്ധ പാരമ്പര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അതിൽ പറയുന്നൊരു കാര്യമാണ്, ഒരാൾ നടന്നു പോവുകയാണ്, അതിൽ തൊപ്പി വെച്ചിട്ടുണ്ട് മഞ്ഞ് വീഴ്ചയിൽ, തൊപ്പിയുടെ പുറത്ത് ഒരു വലിയ മഞ്ഞുപാളി, ഒരു മഞ്ഞ് കഷ്ണം വന്നിരിപ്പുണ്ട്, നല്ല ഭാരമുണ്ട്, തട്ടിക്കളഞ്ഞേച്ചും പോകേണ്ട കാര്യമാണ്. പക്ഷേ ഈ മഞ്ഞ് എനിക്ക് വേണ്ടിയുള്ളതാണ്, എനിക്കിതുകൊണ്ട് പ്രയോജനമുണ്ട്, എനിക്ക് ഇത് എൻ്റേതാണ് എന്ന് ഞാൻ ചിന്തിച്ച് കഴിയുമ്പോൾ ഇത് ഭാരമല്ലാതായി മാറി എന്ന് പറഞ്ഞതുപോലെയാണ് എല്ലാ കാര്യങ്ങളും. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ ചേർത്ത് പിടിക്കപ്പെട്ടതിൻ്റെ ഗണത്തിൽ ഉൾപ്പെടുത്തിയാൽ പിന്നെ കുറേ കൂടി എളുപ്പമാകും കാര്യങ്ങൾ. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.